ഐശ്വര്യ റായ് അഭിഷേക് ബച്ചൻ വിവാഹം നടന്ന രഹസ്യം പുറത്തായി. പലരും ഐശ്വര്യയെ പ്രണയിച്ചിട്ടുണ്ട് സ്വന്തമാക്കാൻ. നോക്കിയിട്ട് കൈമോശം വന്നപ്പോൾ കള്ളും കഞ്ചാവും കുത്തിക്കയറ്റി കാർ ഓടിച്ചു കയറ്റി ആളെ കൊല്ലുക വരെ ചെയ്തിട്ടുണ്ട്. അവരുടെ പേര് പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. കൊതിച്ചവർക്കാർക്കും ഐശ്വര്യ എന്ന ഭൂലോകസുന്ദരിയെ കിട്ടിയില്ല. എന്നാൽ അത് വിധിച്ചത് അഭിഷേകിനായിരുന്നു. അമിതാഭ് ബച്ചന്റെ മകൻ അഭിഷേകിന്. ബോളിവുഡിലെ ഏറ്റവും പ്രശസ്ത താരജോഡികളും ദമ്പതികളുമാണ് അഭിഷേക് ഐശ്വര്യ. ഇവരെ തകർക്കാൻ, ഈ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കാൻ നിരവധി തവണ ബീടൗൺ പാപ്പരാസികളും മറ്റു താരങ്ങളും ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ബണ്ടി ഓർ ബബ്ലി എന്ന ചിത്രത്തിലെ ഒരു ഗാനരംഗത്തോടെയാണ് കജ്രാരെ എന്ന ഗാനം ഐശ്വര്യയെയും അഭിഷേകിനെയും ചുറ്റിപ്പറ്റി ഗോസിപ്പിറങ്ങുന്നത്. എന്നാൽ മണിരത്നത്തിന്റെ ഗുരുവിലെ അഭിനയത്തിന് ശേഷം ഗുരുവിന്റെ സെറ്റിൽ വെച്ചാണ് അഭിഷേകിന് പ്രണയം തുടങ്ങുന്നത്. ഈ ചിത്രത്തിന്റെ പ്രമോഷനു വേണ്ടി ന്യൂയോർക്കിലെത്തിയപ്പോഴാണത്രേ അഭിഷേക് തന്റെ ഇഷ്ടവും വിവാഹ അഭ്യർത്ഥനയും ഐശ്വര്യയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. ആ വിവാഹ അഭ്യർത്ഥന രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഐശ്വര്യയെ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തിയേഴ് ഏപ്രിൽ ഇരുപതിന് അഭിഷേക് താലി ചാർത്തിയങ്ങ് ബിഗ് ബിയുടെ അടുത്തെത്തിച്ചു. ആർക്കും പിരിക്കാൻ കഴിയാത്ത നല്ല കുടുംബമായി ഇവർക്ക് ഇനിയുള്ള കാലവും ജീവിച്ചു തീർക്കാൻ കഴിയട്ടെയെന്ന് ആശംസിച്ചുകൊണ്ട് film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.